ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്, കുഴപ്പമൊന്നുമില്ല. എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളാണ് ഇരിക്കണത് ഞങ്ങളെ വീട്ടിലെ, കണ്ടില്ലേ? ബാക്കിയുള്ള ഒന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ചത്തുപോയി. അങ്ങനെ കേട്ടോ. പിന്നെ ഇന്ന് വീഡിയോ എടുത്തിട്ടില്ല. ഇൻഷാല്ല ചിലപ്പോൾ എടുത്തിട്ട് ചിലപ്പോൾ ഞാൻ അപ്ലോഡാക്കും, പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണമുണ്ട്, ഇപ്പോൾ ഉറക്ക് കുറവാണ്, ഉറക്കിൻ്റെ പ്രശ്നം ഭയങ്കര ഉണ്ട്, ഭയങ്കര അയക്കണം. ഇപ്പോൾ ഞാൻ ചോറടുപ്പത്ത് വെച്ചിരുന്നു, അതൊന്ന് ഗ്യാസ് കുറച്ച് കിട്ടട്ടെ. ഉറക്കിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഇപ്പാക്ക് വയ്യാത്തതല്ലേ, ഇപ്പാക്ക് പാവട്ടോ. ഡയാലിസിസ് കഴിഞ്ഞ് വരുമ്പോഴേ കഴിഞ്ഞ് വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. ഇന്നലൊക്കെ തീരെ വയ്യായിരുന്നു ആൾക്ക്, ആൾക്ക് തീരെ വയ്യായി. ഞാൻ പറയാം, പഠിച്ച ആർക്കും ഇങ്ങനത്തെ ഒരു അസുഖം കൊടുക്കാതിരിക്കട്ടെ, പെട്ടെന്ന് ഇപ്പം എൻ്റെ അസുഖം മാറ്റി തരട്ടെ എന്നാണ് ഞാൻ അള്ളാഹിനോട് ദ്വാരക്കണത്. എല്ലാവരും ദ്വാരയിൽ ഉൾപ്പെടുത്തോണ്ടിട്ട് എൻ്റെ ഉപ്പാൻ്റെ അസുഖം പെട്ടെന്ന് മാറ്റി കിട്ടാൻ. കാ ഒന്നാമത് കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ കഴിയൂല അങ്ങനെ കേട്ടോ. ഇന്നലെ ഇതുപോലെ ഡയാലിസിസ് കഴിഞ്ഞ് വന്നപ്പോൾ ഉപ്പാക്ക് തീരെ വയ്യാതായി. ആൾക്ക് എന്താണെന്ന് അറിയണില്ല, എന്തൊക്കെയോ ഒരു പൊറുതികേടും ഇതൊക്കെ. അപ്പോൾ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സുകളെ അവരെ ഇവർക്കൊക്കെ ഉണ്ട്, അവരെ അറിയുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അങ്ങനെ ഉണ്ടാവുമടി, കുറേ കഴിഞ്ഞാൽ ക്ഷീണവും കേടും അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എൻ്റെ സ്കിറ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇടയ്ക്ക് ഞാനിതുപോലെ ഡൈമ ലൈഫൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്കിറ്റ് മാത്രം ഇടുമ്പോൾ സ്കിറ്റ് തന്നെ കയറി പോകണുള്ളൂ. അപ്പോൾ ഞാനിതുപോലെ ഇപ്പോൾ ഡൈമ ലൈഫ് കാര്യങ്ങളൊക്കെ ഇടുകയെന്നുണ്ടെങ്കിൽ കയറൂല കേട്ടോ. പകുതിക്ക് വെച്ച് കയറിയിട്ട് പകുതി അങ്ങനെ പിടിക്കട്ടെ കേട്ടോ, പിന്നെ അതവിടെ സ്പാമായി പോകും. അങ്ങനെ ഉണ്ട്, പിന്നെ കയറില്ല. പക്ഷേ നമ്മൾ സ്കിറ്റ് ഇടുമ്പോൾ നല്ലോണം കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കമൻറ്റിൻ്റെ താഴെ അറിയിക്കൊണ്ടിട്ട് എൻ്റെ പ്രവാസി എന്നാണ് ഇപ്പോഴത്തെ സ്കിറ്റ് നിങ്ങൾക്ക് സൂപ്പറാണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് പറയുകൊണ്ടി. അങ്ങനെ കേട്ടോ. ഞാൻ ഉപ്പാനെ കാണിച്ചു തരാം. ആളെല്ലാം ക്ഷീണത്തിൽ കിടക്കുകയാണ്, ഇനി ഫുള്ള് കെടുത്തം തന്നെ കേട്ടോ. ഇന്നലെ ഡയാലിസിസ് ചെയ്ത് വന്നതിൻ്റെ ആ ക്ഷീണവും നല്ല ഉറക്കമാണ് കേട്ടോ. ഞാൻ ലൈവ് ഇടുമ്പോൾ അധികം ചോദിക്കൽ ഉപ്പാൻ്റെ പാടെന്താ. ചിലപ്പോൾ എൻ്റെ സ്കിറ്റ് ഞാൻ ചെയ്യുമ്പോൾ അടിയിൽ വന്നിട്ട് ചോദിക്കും ഉപ്പാൻ്റെ പാടെന്താ എല്ലാവരും. ഒന്നാമത് ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ ചോദിക്കണത് ഉപ്പാൻ്റെ പാടെന്താ സുഖമല്ലേ എന്നൊക്കെ കേട്ടോ. അങ്ങനെ അപ്പോൾ ആൾ ഇന്നലെ ആ ഉമ്മ ഇന്നലെ വന്നിട്ട് പറയും, ഇമ്മ ഡയാലിസിന് പോക്ക്. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് എന്താ വെയിറ്റ് കൂടിക്കണ്, വെയിറ്റ് കുറക്കാൻ പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെള്ളം കൂടി വെള്ളം കൂടി കൂടുമ്പോൾ ഇവർക്ക് ഡയാലിസിസ് ചെയ്യണ ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ വെള്ളം കൂടി കൂടിയിരിക്കണ് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല. അത് ഡോക്ടർമാർ പറഞ്ഞാൽ തന്നെ ഇപ്പം എന്താ പറയുക, ആ ഡോക്ടർമാർക്കൊന്നും അറിയില്ല. അപ്പോൾ ഈ രോഗത്തിന്റെ ഒരു ലക്ഷണമാണ്, ഈ രോഗത്തിന്റെ ഒരു ഇതാണാലത് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യും. വാശി കൂടുതൽ, അല്ലെങ്കിലോ പൊതുവേ ഒരു വാശിയുള്ള ആളാണ് എൻ്റെ ഉമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പോഴെന്നല്ല, പണ്ടേ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ. പിന്നെ പൊടിയാറ് വെച്ച് ഞങ്ങൾ പൊടിയാറ് വെച്ച മുതൽക്ക് ഇപ്പാൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു ഇതില്ലല്ലോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഉപ്പാനെ കാണുന്നത് കാണുന്നതോ ഇങ്ങനത്തെ ഒരവസ്ഥയിലും ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഞാനത് ഞാൻ പറയാം, കുറേ ഞാൻ ഞാനിൻ്റെ ഞാൻ നിസ്കേ എന്താണ് നിസ്കരിക്കുമ്പോഴും ഇതാക്കുമ്പോഴോട്ടെ ഞാനുള്ളത് പറയും, എൻ്റെ ഉപ്പിമ്മി ഒന്നാവണേന്ന് പറഞ്ഞാണ്ട് ഞാൻ അള്ളാഹിനോട് നല്ലോണം ദുആ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ ഇവർ രണ്ടാളും ഇപ്പോൾ ഒന്നായി, പക്ഷേ ഈ അവസ്ഥയിലാണ് എന്ന് തന്നെ ഉള്ളൂ ഒന്നായത് കേട്ടോ. അങ്ങനെ പിന്നെ വേറെ ഇന്ന് ചിലപ്പോൾ ഇന്ന് ചിലപ്പോൾ സ്കിറ്റ് എടുക്കാനൊരു മടിയുണ്ട് കേട്ടോ. എടുക്കാനെല്ലാം എടുത്ത് വെച്ചിട്ട് പകുതിയോളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എടുക്കാൻ ഇനിയിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മടിയാണ്. എനിക്ക് നല്ലോണം ഒരു തലക്കൊരു മന്ദം, ഇപ്പോൾ ഉറങ്ങാഞ്ഞിട്ടാണ് തോന്നുന്നത്. ഒന്ന് ഉറങ്ങി തീർക്കട്ടെ. ഞാൻ നിൽക്ക രാവിലെ വിളിച്ചപ്പോൾ ഞാൻ അക്കാനോട് പറഞ്ഞു ഉറങ്ങി തീർക്കട്ടെ, ഉറങ്ങി തീർത്തിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ്, നാളെ എടുക്കണം സ്കിറ്റ് എന്നൊക്കെ പറഞ്ഞ്. അപ്പം എൻ്റെ കഥയൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കഥ ഇപ്പം ഇങ്ങനെ എൻ്റെ ആദ്യമൊന്നും ഞാൻ സ്കിറ്റ് ചെയ്യുമ്പോൾ അതിന് കമൻറ്റും കാര്യങ്ങളൊന്നും വന്നിരുന്നില്ല കേട്ടോ. ഇപ്പോഴൊക്കെ എല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങളിങ്ങനെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങി. എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കടയുണ്ട്. കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ, സൂപ്പർ കഥ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ എപ്പോഴും പറയണ, ഞാൻ ഞാൻ പറയുകയാണ്, ചിലപ്പോൾ ഞാൻ വൈകുന്നേരം ഏഴ് മണിക്ക് നമ്മുടെ വീഡിയോ വരും കേട്ടോ. പറയാൻ പറ്റൂല, എനിക്ക് തോന്നുകയാണ് വീഡിയോ എടുത്തിടണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിടും, അല്ലെങ്കിൽ ഞാനിടില്ല കേട്ടോ. ഒന്നാമത് എഡിറ്റിങ്ങിനൊക്കെ ഭയങ്കര പണിയാണ്. എഡിറ്റ് ചെയ്ത് കൊണ്ട് എന്താ പറയൽ, എഡിറ്റിംഗ് കൊണ്ട് ചെയ്തിട്ടേ അതുകൊണ്ട് സെറ്റായി കിട്ടുമ്പോഴത്തേന് ഒരു നേരമാവും. അതാണ് ഞാൻ ഈ രാത്രി ഏഴ് മണിക്കാക്കിയത് വീഡിയോ. അങ്ങനെ അപ്പം ഞാൻ ഒരു കുഞ്ഞതായിട്ടൊരു ചെറുതായിട്ടൊരു വീഡിയോ, എൻ്റെ ഉപ്പാൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുമല്ലോ, അപ്പം എൻ്റെ ഉപ്പാൻ്റെ വിശേഷം ഒരു കുഞ്ഞതായിട്ട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. മിക്കവാറും ഒന്നല്ലെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ലൈവ് ഇടുള്ളൂ കേട്ടോ. അപ്പം അതിൽ മിക്കവാറും ചെയ്യൽ ഉപ്പാക്ക് എന്താ പാട്, ഉപ്പാൻ്റെ അസുഖത്തിന് എന്താ പാട്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അങ്ങനെ ചോദിക്കും. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും സ്കിറ്റ് ചെയ്യുമ്പോഴും എല്ലാവരും ചോദിക്കട്ടെ. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടാ. അതെന്താ എനിക്ക് ഡിലീറ്റ് ആക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കിയാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോ വരും, പുതിയ എന്തൊക്കെയാണ് ഞാൻ പറയണത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോ വരും വരേക്കും അസ്സലാമു അലൈക്കും.